എല്ലാവർക്കും WILLWESS TV special പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മാതള നാരങ്ങയ്ക്കും ചില ദോഷവശങ്ങളുണ്ട്. അറിയാം ഈ കാര്യങ്ങൾ. ഉറുമാൻ പഴം എന്നും അറിയപ്പെടുന്ന മാതളനാരകം ഭക്ഷ്യയോഗ്യമായ പഴമുണ്ടാകുന്ന ഒരു ചെടിയാണ്. റുമാൻ പഴം എന്നും പേരുണ്ട്. മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും ഇത് വാണിജ്യവിളയായി കൃഷി ചെയ്തു വരുന്നു. കേരളത്തിൽ മാതളം വർഷം മുഴുവനും പൂക്കാറുണ്ടെങ്കിലും സാധാരണ വർഷകാലത്താണ് കൂടുതൽ പൂക്കുന്നത്. മറ്റു പഴങ്ങളെ അപേക്ഷിച്ച് വളരെക്കാലം കേടുകൂടാതിരിക്കുന്ന ഒന്നാണ് മാതളം. സംസ്കൃതത്തിൽ ദാഡിമം എന്നും ഹിന്ദിയിൽ അനാർ എന്നും അറിയപ്പെടുന്നു. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് മാതളത്തിന്റെ ജന്മസ്ഥലം. പൂണികേശിയെ എന്ന കുടുംബപ്പേര് പൂണികർ അഥവാ ഫിനീഷ്യരിൽ നിന്ന് ലഭിച്ചതാണ്. മാതള നാരങ്ങ കഴിക്കുന്നത് ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കുമെന്ന് നമുക്കറിയാം. രക്തം ഉണ്ടാവാന് ഇത്രയേറെ ഫലപ്രദമായ മറ്റൊരു പഴം ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ എന്തിനും അതിന്റേതായ ദോഷവശങ്ങളും ഉണ്ട്. ചെറുപ്പമായിരിക്കാനും ആരോഗ്യത്തിനും ഊർജം നൽകാനും മാതള നാരങ്ങ സഹായിക്കും. എന്നാൽ ഇതിന്റെ അനാരോഗ്യവശങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മരുന്നിന്റെ ഫലം കുറയ്ക്കും. സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ മാതള നാരങ്ങയുടെ juce കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് കഴിക്കുന്ന മരുന്നിന്റെ ഗുണം കുറയ്ക്കും എന്നതാണ് കാര്യം. അതുകൊണ്ട് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ അല്പം സൂക്ഷിക്കുക. പ്രമേഹം വർദ്ധിപ്പിക്കും. പ്രമേഹമുള്ളവർക്കും ഉപദ്രവകാരിയാണ് മാതള നാരങ്ങ. മാതള നാരങ്ങയിൽ ഷുഗറിന്റെ അംശം കൂടുതലാണ്. മാത്രമല്ല juce ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീണ്ടും പഞ്ചസാര ചേർക്കുന്നതും അനാരോഗ്യത്തിന് കാരണമാകും. കലോറി കൂടുതൽ. കലോറി കൂടുതൽ ഉള്ള ഒന്നാണ് മാതള നാരങ്ങ. ഇത് അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് തടി കുറയ്ക്കാന് juce കഴിച്ച് ഡയറ്റ് എടുക്കുന്നവർ അല്പം ശ്രദ്ധിച്ച് മാതള നാരങ്ങയുടെ juce കഴിക്കുന്നതാണ് നല്ലത്. ദഹനപ്രശ്നങ്ങൾ. ദഹനപ്രശ്നങ്ങൾക്ക് മാതള നാരങ്ങയുടെ juce കാരണമാകും. ചിലർക്ക് വയറുവേദനയും ഛർദി പോലുള്ള അവസ്ഥകളും ഉണ്ടാകും. അതുകൊണ്ട് മാതള നാരങ്ങ juce കഴിക്കുന്നതിൽ ശ്രദ്ധ വേണം. ഇക്കോ അലർജി. അലർജി ഉണ്ടാക്കുന്നതിലും മുൻപിലാണ് മാതള നാരങ്ങ. മാതള നാരങ്ങ juce കഴിക്കുന്നതിലൂടെ ദേഹത്ത് തടിപ്പും ചൊറിച്ചിലും വായിലെ അസ്വസ്ഥതയും തുടർന്നുകൊണ്ടിരിക്കും. മെറ്റബോളിക് പ്രശ്നങ്ങൾ. ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും പ്രശ്നങ്ങൾ തീർക്കാനും മാതള നാരങ്ങ juce ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നു. ഇത് പലപ്പോഴും കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. സമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗം, കാൻസർ എന്നിവയിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്ന പഴവർഗ്ഗമാണ് മാതളം. ആന്റിഓക്സിഡന്റുകൾ ഉയർന്ന തോതിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കുറയ്ക്കുന്നു. വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ മാതളനാരങ്ങയുടെ ജ്യൂസിന് കഴിയും. അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാനുള്ള ശരീരത്തിന്റെ കഴിവ് മെച്ചപ്പെടുത്താനും സാധിക്കും. പ്രത്യേക രോഗമുള്ളവർ മാതളം juce ഡോക്ടർ നിർദ്ദേശപ്രകാരം കഴിക്കുക.
പ്രോഗ്രാം ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി.